കൊല്ലം ചാത്തന്നൂർ ഗവണ്മെന്റ് വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കന്ററി സ്കൂൾ വാർഷികം നടന്നു. രാഷ്ട്രീയ ബാലപുരസ്കാർ ജേതാവും ഗായകനുമായ ആദിത്യ സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
കൊല്ലം ചാത്തന്നൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കൻഡറി school വാർഷികം രാഷ്ട്രീയ ബാലപുരസ്കാർ ജേതാവും ഗായകനുമായ ആദിത്യ സുരേഷ് നിർവഹിച്ചു. PTA president K Sethumadhavan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുഖ്യപ്രഭാഷണവും എൻഡോവ്മെന്റ് വിതരണവും കൊല്ലം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് നിർവഹിച്ചു. പ്രതിഭകളെ ആദരിക്കലും കുട്ടികൾക്കുള്ള സമ്മാനദാനവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ദിജു നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഡി പ്രമോദ് കുമാർ, ഹെഡ്മിസ്ട്രസ് എൽ കമലമ്മ, കവി അടുതല ജയപ്രകാശ്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ S Ragi, school leader Sayyid Basil Chishti, deputy leader PS Advaith, Sajeena Rahim, Sheela K Sindhu തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികൾ കലാപരിപാടികളും അവതരിപ്പിച്ചു. News bureau, Kollam.